മന്ദാകിനി എന്ന വിജയ് ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫ് സലീമും അനാർക്കലി മരിക്കാറും വീണ്ടും ഒന്നിക്കുന്ന പുതിയ സിനിമയായ ഇന്നസെന്റിന്റെ ശ്രദ്ധേയമായ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. മുൻപ് ഇതുവരെ പുറത്തിറങ്ങാത്ത തരത്തിലുള്ള ഒരു മോഡൽ പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ വേറിട്ട പോസ്റ്റർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. 1989-ൽ പുറത്തിറങ്ങിയ ശ്രീനിവാസൻ പാർവതി ജോഡിയുടെ വടക്കുനോക്കിയന്ത്രം എന്ന എക്കാലത്തെയും ക്ലാസിക് സിനിമയിലെ തളത്തിൽ ദിനേശൻ, ശോഭ എന്നിവരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് പുതിയ പോസ്റ്ററിലെ അൽത്താഫിന്റെ ലുക്ക് എന്ന് വാദിക്കുന്നവർ ഒരു വശത്തുണ്ട്. തളത്തിൽ ദിനേശനും ശോഭയുമല്ലേ ഇത് എന്ന രീതിയിലുള്ള കൗതുകകരമായ ചർച്ചകൾ പോസ്റ്റർ ഏറ്റെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഒരു ഫൺ റൈഡ് എന്ന അണിയറ പ്രവർത്തകർ വിശേഷിപ്പിക്കുന്ന ഈ കോമഡി എന്റർടൈനർ ബ്യൂറോക്രസിയുടെയും ദൈനംദിന ജീവിതത്തിലെ നർമ്മത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ വൈറലാണ്. സതീഷ് തൻവിയാണ് ഇന്നസെന്റ് സംവിധാനം ചെയ്യുന്നത്. ഷിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ഷിഹാബും സർജി വിജയനും സതീഷ് നൽവിയും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. പ്രമുഖ അഭിനേതാക്കൾക്കൊപ്പം ടാൻസാനിയൻ സോഷ്യൽ മീഡിയ താരം കിലി പോളും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, അന്ന പ്രസാദ് എന്നിവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ എം ശ്രീരാജ് AKD ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്നസെന്റ് നവംബർ 7-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തും. അതേസമയം സോഷ്യൽ മീഡിയ താരം ടാൻസാനിയൻ സ്വദേശി കിലി പോൾ ആദ്യമായി അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും മുൻപ് ശ്രദ്ധ നേടിയിരുന്നതാണ്. ചിത്രം ഒരു ടോട്ടൽ ഫൺ റൈഡ് ആണെന്നാണ് അടുത്തിടെ പുറത്തിറങ്ങിയ ട്രെയിലർ തന്നിട്ടുള്ള സൂചന. ഇപ്പോഴത്തെ റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററും ഏവരും ഏറ്റെടുത്തിരിക്കുകയാണ്. കിലി പോൾ ഭാഗവതരായി എത്തി കാക്കി കാക്കി കൂടെവിടെയുടെ ശാസ്ത്രീയ വേർഷൻ പാടി ഞെട്ടിച്ചത് അടുത്തിടെയാണ്. സംഗതി സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ശാസ്ത്രീയ സംഗീതത്തിൽ നിന്ന് നേരെ പൊട്ടാസ് പൊട്ടിത്തെറി എന്ന ഫസ്റ്റ് നമ്പറിലേക്കുള്ള ഷിഫ്റ്റും ഏവരും ഏറ്റെടുക്കുകയുണ്ടായി. സിനിമയിലെ മൂന്നാമത് ഗാനമായി അതിശയം എത്തിയത് അടുത്തിടെയാണ്. പാടിയത് സംഗീത ലോകത്തെ പുത്തൻ താരോദയമായ ഹനാൻ ഷായും നിത്യ മാമനും ചേർന്നാണ്. രേഷ്മ രാഘവേന്ദ്ര ആലപിച്ച നാടൻ ശൈലിയിലുള്ള അമ്പമ്പോ എന്ന് തുടങ്ങുന്ന ഗാനവും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. സർക്കാർ ഓഫീസിലെ നൂലാമാലകളും മറ്റുമൊക്കെയായി പ്രായഭേദമന്യേ ചിരിച്ചാഘോഷിച്ച് കാണാൻ പറ്റുന്ന ചിത്രമെന്നാണ് ട്രെയിലർ നൽകിയിരിക്കുന്ന സൂചന.